Hi friends, Sajan's കിച്ചണിലേക്ക് സ്വാഗതം. ഇതെന്താണെന്ന് ഏവർക്കും അറിയാമല്ലോ, മധുരക്കിഴങ്ങ്. ചിലവർ കപ്പക്കിഴങ്ങ് എന്നും പറയും. ഈ മധുരക്കിഴങ്ങ് വെച്ച് നമുക്കൊരു ഷാർജ ഷേക്ക് ഉണ്ടാക്കാം. വളരെ വെറൈറ്റിയും വ്യത്യസ്തവും രുചികരവുമായ ഒരു ഷാർജ ഷേക്കാണ്. വരൂ, എങ്ങനെ ഉണ്ടാക്കുന്നു എന്ന് നമുക്ക് നോക്കാം. വരൂ. മധുരക്കിഴങ്ങ് വെള്ളത്തിലോട്ടിടാം. അതിൻ്റെ ചെളിയും അഴുക്കുമെല്ലാം കളയാനാണ് നമുക്ക് വെള്ളത്തിലിട്ടത്. നല്ല വൃത്തിയായിട്ട് കഴുകിയെടുക്കാം. ഒരു പത്തിരുപത് മിനിറ്റ് ഈ വെള്ളത്തിൽ തന്നെ കിടക്കട്ടെ. നല്ല വൃത്തിയായിട്ട് തേച്ച് കഴുകിയെടുക്കാം. ഇതിൻ്റെ മണ്ണും ചെളിയൊക്കെ കളയാനാണ്.
നല്ല വൃത്തിയായിട്ട് കഴുകിയെടുത്ത ശേഷം നമുക്ക് അതിൻ്റെ അറ്റവും തുമ്പുമൊക്കെ മുറിച്ച് കളയാം. അതിൻ്റെ വേരും വാലും തലഭാഗമൊക്കെ മുറിച്ച് കളഞ്ഞ് നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കി അപ്പച്ചെമ്പിലോ ഇഡലി ചെമ്പിലോ വെച്ച് ആവിക്കാണ് നമ്മൾ ഇത് പുഴുങ്ങിയെടുക്കുന്നത്. ആവിക്ക് പുഴുങ്ങുമ്പോൾ തന്നെ ഇതിൻ്റെ എല്ലാ ഗുണങ്ങളും അതിൽ തന്നെ ഉണ്ടായിരിക്കും. അതായത് അതിൻ്റെ വിറ്റാമിൻസ്, മിനറൽസ്, വൈറ്റമിൻസ്, ഫൈബർ ഒന്നും നഷ്ടപ്പെടുകയില്ല.
കപ്പക്കിഴങ്ങ് പുഴുങ്ങാനായിട്ട് നമുക്ക് ഒരു അപ്പച്ചമ്പിലോട്ട് വെള്ളം ഒഴിക്കാം.
ഇഡലി ചെമ്പിലോട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച ശേഷം ആ ഇഡലി ചെമ്പിൻ്റെ ഇഡലി ഉണ്ടാക്കുന്ന തട്ട് അതിൻ്റെ മുകളിലായിട്ട് വയ്ക്കുക. അതിന് ശേഷം നമ്മുടെ മധുരക്കിഴങ്ങ് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചിടുന്നു.
ഈ കപ്പക്കിഴങ്ങ് നമുക്ക് മുറിച്ച് അതിൻ്റെ പുറത്ത് വയ്ക്കാം.
ആവിക്കാണത് വേവുന്നത്. അങ്ങനെ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചിട്ട ശേഷം നമുക്ക് അടുപ്പത്ത് വെച്ച് പുഴുങ്ങാം.
ഇനി നമ്മൾ ഇതിൻ്റെ അടപ്പ് നല്ല ടൈറ്റായിട്ട് അടയ്ക്കും.
നല്ലവണ്ണം എയർ ടൈറ്റായിട്ട് അടയ്ക്കുക. അതിന് ശേഷം നമ്മൾ അടുപ്പ് കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. നാച്ചുറലായിട്ടുള്ള വിറകിലാണ് നമ്മളത് പാചകം ചെയ്യുന്നത്. ഇതിൻ്റെ സൗകര്യമില്ലാത്തവർ ഗ്യാസിലും ചെയ്യാവുന്നതാണ്, അതുകൊണ്ട് കുഴപ്പമില്ല.
അതിനുശേഷം നമുക്ക് തീ കത്തിച്ചു. നമുക്ക് ആ ഇഡലി പാത്രം അടുപ്പിലോട്ട് വയ്ക്കാം. ഒരു മുപ്പത് മിനിറ്റ് കഴിയുമ്പോൾ നമ്മുടെ മധുരക്കിഴങ്ങ് വെന്ത് നല്ല ഭംഗിയായിട്ട് ഉണ്ടാവും. നമുക്ക് തുറന്ന് നോക്കാം, വെന്തോ ഇല്ലയോ നോക്കാം. ആ നമ്മളങ്ങനെ അടപ്പ് തുറന്നിരിക്കുന്നു. അങ്ങനെ നമ്മുടെ മധുരക്കിഴങ്ങ് ഇവിടെ വെന്തിരിക്കുകയാണ്. നമ്മളൊരു പ്ലേറ്റിലോട്ട് മാറ്റി ഒരു പത്ത് മിനിറ്റ് ശേഷം അതിൻ്റെ തൊലി പൊളിച്ച് കളയുകയാണ്. പത്ത് മിനിറ്റ് എടുത്തതെന്ന് വെച്ചാൽ അതിൻ്റെ ചൂടൊന്ന് ആറാനായിട്ടാണ്, അല്ലെ കൈ പൊള്ളും. അതിൻ്റെ തൊലി കളഞ്ഞ ശേഷം തൊലി നമുക്ക് ഇങ്ങനെ പറിച്ച് കളയാവുന്നതാണ്. വളരെ ഈസിയായിട്ടത് പോകും. തൊലിയോടുകൂടി വേണ്ടവർക്ക് അങ്ങനെ ചെയ്യാവുന്നതാണ്. അതിൻ്റെ മധുരക്കിഴങ്ങിൻ്റെ തൊലിയിലാണ് ഏറ്റവും ഗുണം അടങ്ങിയിരിക്കുന്നത്. അതിനുശേഷം നമുക്ക് ഒരു മിക്സി എടുത്ത് അതിൻ്റെ അകത്തോട്ട് ഈ പൊളിച്ച് വെച്ച മധുരക്കിഴങ്ങ് പൊടിച്ചിടാം. കൈ കൊണ്ട് മെല്ലെ ഒന്ന് ഞെക്കിയാൽ മതി, അത് ഉടഞ്ഞുടഞ്ഞ് അതിൻ്റെ അകത്ത് വീഴുന്നതായിരിക്കും. നമ്മൾ ഷാർജ ഷേക്കാണ് ഉണ്ടാക്കുന്നത്, മധുരക്കിഴങ്ങിൻ്റെ ഷാർജ ഷേക്ക്. ഉടച്ചിട്ട ശേഷം ഒരു അഞ്ചാറ് ഏലക്ക ഇടുന്നു. അതിനുശേഷം ബൂസ്റ്റിൻ്റെ പൊടി ഒരു നാല് കവർ ബൂസ്റ്റിൻ്റെ പൊടി ഇടുന്നു. സ്പൂണിലാണെങ്കിൽ ഒരു മൂന്ന് സ്പൂണ് അല്ലെ നാല് സ്പൂണ് ഇട്ടാൽ മതിയാവും. ശകലം കൂടിപ്പോയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടാവും. അതിനുശേഷം നമ്മൾ രണ്ട് സ്പൂണ് പഞ്ചസാര ഇടുന്നു. അതിനുശേഷം തിളപ്പിച്ച് ആറി ഫ്രിഡ്ജിൽ വെച്ച പാല്, കട്ടിയായ പാല് നമ്മൾ അതിൻ്റെ അകത്തോട്ട് ഒഴിച്ചു കൊടുക്കുന്നു മിക്സിക്കകത്തോട്ട്. അതിനുശേഷം മിക്സി അടയ്ക്കുന്നു. നമുക്ക് മിക്സിയിൽ നല്ലവണ്ണം അത് അരച്ചെടുക്കാം. അങ്ങനെ അരച്ച് കഴിഞ്ഞ ശേഷം നമ്മൾ മിക്സി തുറക്കുകയാണ്. ഇതാണ് നമ്മുടെ ഏറ്റവും രുചികരമായിട്ടുള്ള മധുരക്കിഴങ്ങിൻ്റെ ഷാർജ ഷേക്ക്. എല്ലാവരും ഇന്ന് തന്നെ ഉണ്ടാക്കി നോക്കണേ, വളരെ രുചികരമാണ്, ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ, വീഡിയോ മാക്സിമം ഷെയർ ചെയ്യണേ.
ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ നമ്മുടെ മധുരക്കിഴങ്ങിൻ്റെ ഷാർജ juice ഇവിടെ റെഡിയായിരിക്കുകയാണ്.
നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഞങ്ങളെ അറിയിക്കുകയും നിങ്ങൾ ഇന്ന് തന്നെ ഇത് ഉണ്ടാക്കി നോക്കി കുടിച്ചു നോക്കി മറുപടികൾ അറിയിക്കുകയും ഈ വീഡിയോ പ്രചരിപ്പിക്കുകയും ചെയ്യണമെന്ന് വളരെ വിനീതമായിട്ട് അഭ്യർത്ഥിക്കുന്നു.
കുടിച്ചു നോക്കാം അല്ലേ? കുടിക്കട്ടെ. വളരെ ടേസ്റ്റാണ്, വളരെ മധുരതരമാണ്. നിങ്ങളെല്ലാവരും ഇന്ന് തന്നെ വീട്ടിലുണ്ടാക്കി നോക്കി നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഞങ്ങളെ അറിയിക്കുക. Okay, thank you.
അങ്ങനെ മധുരക്കിഴങ്ങിൻ്റെ ഷാർജ ഷേക്ക് ഇവിടെ റെഡിയായിട്ടിരിക്കുകയാണ്. എല്ലാവരും തന്നെ ഉണ്ടാക്കി നോക്കണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക, വീഡിയോ ഷെയർ ചെയ്യുക. എല്ലാവർക്കും ബായ് ബായ്.